Vayanadu പോയി സന്ദർശനം നടത്തിയിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകൾ ജാതി മതഭേദമന്യേ വലിയ വലിയ സഹായങ്ങൾ അൽഹംദുലില്ലാ ചെയ്തു കൊടുക്കുന്നുണ്ട്. വീടുകളായും മറ്റ് സൗകര്യങ്ങളായും സംവിധാനങ്ങളായും ഒക്കെ. അപ്പോൾ സ്നേഹസാഗരത്തെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ മകൻ മുസ്താഖ് അഹമ്മദ് മരണപ്പെട്ടതിന് ശേഷം ആ മോന് വേണ്ടി തുടങ്ങിയ ഒരു സംവിധാനമാണ്. എല്ലാവർക്കും അറിയാം, നിങ്ങളൊക്കെ അതിൻ്റെ പലരും അതിൻ്റെ ഭാഗവാക്കുകളാണ്. 10-60ഓളം വരുന്ന ആരോരുമില്ലാത്ത പാവപ്പെട്ട രോഗികളെ ജാതി മത സംഘടനകൾക്ക് അതീതമായി നോക്കുന്ന, അല്ലെങ്കിൽ അതൊന്നും നോക്കാതെ അവരെ സംരക്ഷിക്കുക, മനുഷ്യനെന്ന പരിഗണന കൊടുത്തുകൊണ്ട് സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന ഒരു സംവിധാനമാണല്ലോ സ്നേഹസാഗരം. അപ്പൊ Vayanadu ടിൽ ഒരുപാട് ആളുകൾ വീടും 100 വീട് 200 വീട് അതിന്റെ സംവിധാനങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ വീട് ശരിയായി വരുന്നതിന് എന്തായാലും ഒരുപാട് സമയമെടുക്കും. ഈ അവർക്ക് സ്ഥലം കൊടുത്തവരുണ്ട്, ആ സ്ഥലത്ത് അവർക്ക് വീടായി വരുന്നതിന് ഒരുപാട് സമയമെടുക്കും. വീടായാലും തന്നെ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് അവർക്ക് ആ വീട്ടിൽ താമസിക്കാൻ. ഇപ്പോൾ ഒമാനിൽ നിന്ന് വന്ന ഒരു പ്രിയപ്പെട്ട സഹോദരന്റെ അവസ്ഥ നമുക്കറിയാം. ഞാൻ ഈ നമ്മുടെ മരണപ്പെട്ട ആളുകളുടെ ഒരു വിവരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പേര് ഓർക്കുന്നില്ല, ഇതിൽ എൻ്റെ ഉമ്മയും ഉണ്ട് ഉസ്താദെ എന്ന് പറഞ്ഞ രംഗമൊക്കെ മനസ്സിനെ വല്ലാതെ പിന്നെ നീറ്റിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താലും മതിയാകില്ല. അപ്പൊ ഞാന് സ്നേഹസാഗരത്തിന്റെ കീഴിൽ, സ്നേഹസാഗരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അത് എന്നിലൂടെ തന്നെ കുറെ ഓടുന്നൊരു സംവിധാനമാണ്. പിന്നെ അതിനെ പുതിയ ബിൽഡിങ്ങിനൊക്കെ ഒത്തിരി ആളുകൾ സഹായിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അതിന്റെ പുതിയ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനമൊന്നും ആയിട്ടില്ല. റബീഉൽ അവ്വൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അപ്പൊ ഈ Vayanadu ടിലെ ഏകദേശം ഒരു 10 കുടുംബങ്ങളെങ്കിലും അവർക്ക് പുതിയ വീട് ആകുന്നത് വരെ. അപ്പൊ പുതിയ വീട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു വീട് വരുന്നതിന്റെ കാലതാമസം നമുക്കറിയാം, എത്രയോ സമയമെടുക്കും. അപ്പൊ അവർ ഈ ക്യാമ്പുകളിൽ കഴിയുമ്പോൾ ചിലർക്കൊരു മാനസിക പ്രയാസം ഉണ്ടാവും. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം പോലെ ആയിരിക്കില്ല പിന്നെ അങ്ങോട്ട് കഴിയുന്നത്. ഭക്ഷണം ഉണ്ടാവാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. പക്ഷെ എന്നാലും അവർക്ക് മാനസികമായിട്ട് വലിയ വിഷമമുണ്ടാവും. നമ്മളിപ്പോ മറ്റ് സ്ഥലത്തേക്ക് താമസം മാറ്റിയാലും അവർക്ക് മാനസിക വിഷമവും പ്രയാസമൊക്കെ ഉണ്ടാവും. അത് എങ്ങനെയാണ് മാറുന്നത്? ഉമ്മ നഷ്ടപ്പെട്ടു പോയവർ, വാപ്പ നഷ്ടപ്പെട്ടു പോയവർ, കുടുംബം മുഴുവനും നഷ്ടപ്പെട്ട് ഏകനായി പോയവർ. അപ്പോ അപ്പൊ ഞാൻ ഏതായാലും കുറെ കുടുംബങ്ങളെ അൽഹംദുലില്ലാ കുറെ ആളുകളെ നോക്കുന്നുണ്ടല്ലോ. ഞാനെന്ന് പറയുന്നത് ഒരു സന്തോഷം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. ഒത്തിരി ആളുകൾ സഹായിക്കുന്നുണ്ട്, ഒരുപാട് പേര് സ്നേഹസാഗരത്തിനോടൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വേണ്ടപ്പെട്ട രാഷ്ട്രീയക്കാരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റ് സംഘടനകളാണെങ്കിൽ അങ്ങനെ, അവിടുന്ന് വേണ്ടപ്പെട്ട ഔദ്യോഗികമായി ആരെങ്കിലും ക്യാമ്പുകൾ കഴിയുന്ന 10 കുടുംബങ്ങളെ അൽഹംദുലില്ലാ അവർക്ക് പുതിയ വീടാകുന്നതുവരെ അവർക്ക് താമസ സൗകര്യം കൊടുക്കുന്നതിന് സ്നേഹസാഗരം അതിലുപരി ഈ വിനീതൻ തയ്യാറാണ്. അപ്പോൾ അതിൽ ഞാൻ ഈ പോസ്റ്റിനടിയിൽ തന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള 3 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഒന്ന് എൻ്റെ ഡ്രൈവറുടെ നമ്പരാണ്, മറ്റൊന്ന് എന്നോടൊപ്പം എപ്പോഴും പ്രഭാഷണത്തിനുണ്ടാവുന്ന സഹോദരന്റെ നമ്പരാണ്, മറ്റൊന്ന് പിന്നെ സ്നേഹസാഗരത്തിന്റെ ജനറൽ സെക്രട്ടറിയുടെ നമ്പരാണ്. അപ്പം 3 നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാറ്റി താമസിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും കുടുംബങ്ങൾ ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ അവിടെ താമസിച്ചോളാമെന്ന് താല്പര്യം പറയുകയും ചെയ്താൽ ഇൻഷാ അല്ലാ സ്നേഹസാഗരത്തിന്റെ വണ്ടി തന്നെ വിട്ടിട്ട് അവിടെ നിന്ന് അവരെ കൊണ്ടുവന്ന് ഇവിടെ കടയ്ക്കൽ വളവുവച്ചയിലാണ് ഇപ്പോൾ സ്നേഹസാഗരം നടക്കുന്നത്. പുതിയ ബിൽഡിങ്ങിന്റെ നിർമ്മാണം നടക്കുന്നത് ചിറയിൻകീഴാണ്. ഈ രണ്ട് സ്ഥലത്തും എവിടെയെങ്കിലും അവിടെ അവർ താമസിപ്പിക്കാം. അതല്ലെങ്കിൽ അവർക്ക് പുതിയ വീട് വാടകയ്ക്ക് എടുത്തിട്ടാണെങ്കിലും അവർക്ക് അതിനുള്ള ഭക്ഷണവും എല്ലാ സംവിധാനവും ഒരുക്കി കൊടുത്തുകൊണ്ട് അവരെ നോക്കാമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്താണ്. നമ്മളെല്ലാവരും കൂടെ നിൽക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മറ്റ് പഴിചാരലൊക്കെ അവസാനിപ്പിച്ചിട്ട് Vayanadu ഇന്റെ ഈ ഒരു അവസ്ഥ നമ്മൾ കണ്ടാൽ നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ്. ഞാൻ എല്ലാ ക്യാമ്പുകളിലൊന്നും പോകാനൊന്നും പറ്റിയില്ല. ചെന്ന് സന്ദർശനം നടത്തുമ്പോൾ അവിടെ ഇപ്പൊ പഴയതുപോലല്ല, ഒത്തിരി പിന്നെ തടസ്സങ്ങളുണ്ട് അങ്ങോട്ട് പോകുന്നതിനും കുറെ. കാരണം അത് ഒരു കണക്കിന് ആ നിയന്ത്രണം നല്ലതാണ്. അല്ലെങ്കിൽ ഒത്തിരി ആളുകൾ അവിടെ വരികയും ഈ ക്യാമ്പുകളിൽ തന്നെ അവർക്ക് തന്നെ ഒരു അസ്വസ്ഥത ഉണ്ടാവും. നമുക്കറിയാം, അർജുന്റെ വീട്ടിലെ അവസ്ഥയൊക്കെ നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പൊ ആ കുഞ്ഞിനോടൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വിഷമമുണ്ട്. അപ്പൊ ഇവരോട് വീണ്ടും വീണ്ടും ആളുകൾ വന്നിട്ട് നിങ്ങൾ ആരാണ് മരിച്ചത്, എങ്ങനെയായിരുന്നു സംഭവം, അപ്പൊ അതിങ്ങനെ ഓരോന്ന് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു പ്രയാസം വളരെ വലുതാണ്. ഇപ്പോൾ ഞാൻ എന്റെ മകൻ മരണപ്പെട്ടപ്പോൾ തന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ പലരും വീട്ടിൽ വന്നിട്ട് വൈഫിനോട് എങ്ങനെയാണ്, അവൻ സൈക്കിളിലാണോ പോയത്, നല്ല മോനായിരുന്നല്ലോ, അതങ്ങനെ വീണ്ടും എടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ മനസ്സിലെ നീറ്റൽ കൂടുകയാണ്. അപ്പൊ അവരെ പരമാവധി സമാധാനിപ്പിക്കാനുള്ള വാക്കുകളൊന്നും ഇല്ല. എങ്കിലും അവരവരെ കൊണ്ട്, നമ്മളെല്ലാവരും മനുഷ്യരാണല്ലോ, നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞിട്ട് അവരെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുക. അതിലുപരി ഞാനീ പറഞ്ഞ കാര്യം എല്ലാവരും നോട്ട് ചെയ്യുക, എല്ലാവരും ശ്രദ്ധിക്കുക. Vayanadu ടിലെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലേക്ക് നിങ്ങൾ ഈ ലൈവ് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു കൊടുത്താൽ അവരാരെങ്കിലും കണ്ടിട്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ എന്നാണോ അവരെ കൊണ്ടുവരേണ്ടത്. അപ്പൊ ഞാൻ നാട്ടിലുണ്ടോ ഇല്ലയോ, പ്രസംഗത്തിന് പോകുന്നുണ്ടോ ഇല്ല, അതൊന്നും വിഷയമല്ല. ഇൻഷാ അല്ലാഹ് പരമാവധി ഇപ്പൊ ഈ സമയത്ത് നാട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോ എല്ലാ സംവിധാനവും ഇപ്പൊ സ്നേഹസാഗരത്തില് രോഗികളെ നോക്കാൻ തന്നെ കുറെ സ്റ്റാഫുകളുണ്ട്, അവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ആ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് നല്ല ഭക്ഷണവും താമസവും കൊടുത്ത് അവർക്ക് പുതിയൊരു വീടെന്തായാലും ആവുന്നതിന് കുറെ സമയമെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നല്ലതുപോലെ അവരെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഇത്തരം അവസ്ഥ ഇനി അള്ളാഹു തരാതിരിക്കട്ടെ. നമ്മുടെ താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ് കുഞ്ഞുമക്കളുടെ കരച്ചില്, ബന്ധുക്കളുടെ നീറ്റല്, സഹോദരങ്ങളുടെ പിന്നെ കണ്ണീര്. അത് നമുക്കതിന് പകരം വെക്കാൻ കഴിയില്ല. ആ സ്കൂളിലെ പ്രിൻസിപ്പലിന്റെ കണ്ണീര് നിങ്ങൾ കണ്ടതാണ്. അദ്ദേഹം എത്ര ആത്മാർത്ഥമായിട്ടാണ് ആ സ്കൂളിന് വേണ്ടി സേവനം ചെയ്യുകയും ആ മക്കളെ പരിചരിക്കുകയും ആ മക്കളെ പോറ്റുകയൊക്കെ ചെയ്തത്. അപ്പൊ നമുക്കത് അദ്ദേഹത്തിന് അത് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് നഷ്ടപ്പെട്ടു പോയ ആർക്കും ആ നഷ്ടങ്ങൾ സഹിക്കാവുന്നതിനപ്പുറമാണ്. പക്ഷെ നമുക്കിനി അവരെ സംരക്ഷിക്കണം. ജീവിച്ചിരിക്കുന്നവരെ അവരെ സമാധാനിപ്പിക്കാനും അവരെ പോറ്റാനും അവരെ സ്നേഹിക്കാനും അവരെ പരിചരിക്കാനും അവർക്ക് ആശ്വാസവാക്ക് പറയാനുമുള്ള ബാധ്യതയും കടമയും നമുക്കുള്ളതാണ്. അതെങ്ങനെയാണോ അങ്ങനെ അവർ ഒറ്റപ്പെട്ടവരാണെന്നൊരു ഫീല് വരരുത്. ഇപ്പൊ ഞാൻ പുതിയ സ്നേഹസാഗരത്തിന്റെ പുതിയ ബിൽഡിംഗ് കെട്ടുന്നത് അവരെ വഴിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് താമസിപ്പിച്ചു എന്നൊരു ഫീല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ഭംഗിയായ രീതിയിലാണ് ചെയ്യുന്നത്. അവർക്ക് എന്താണ് കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ച് കോഴിയും പൂച്ചയും ഒക്കെ വെച്ചിട്ട് നല്ല സ്വന്തം വീട് പോലെ അവർക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അവർക്ക് തോന്നരുത് നമ്മളൊരു അഭയം തേടി വന്നവരാണ്, നമ്മളെ അങ്ങനെയാണ് അവർ കാണുന്നത്, അങ്ങനെ ഒരിക്കലും അവർ തോന്നുന്നത്. സ്വന്തം വീട് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള സൗകര്യം പരമാവധി അവർക്ക് ചെയ്തു കൊടുക്കാൻ ഇൻഷാ അല്ലാഹ് ഞാൻ പരിശ്രമിക്കും. എന്നെ കൊണ്ടാവുന്ന വിധത്തിലാണ്. അതിൽ കുറവില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റൂല, എന്നാലും പരമാവധി ശ്രമിക്കും. അതിനൊരു വലിയ സംഘം തന്നെ തിരുവനന്തപുരത്ത് സ്നേഹസാഗരത്തിനോടൊപ്പം ഉണ്ട്, വോളണ്ടിയർമാരുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഹോസ്പിറ്റലിലോ മറ്റോ വന്നാലും തന്നെയും പഴയതുപോലെയല്ല നിങ്ങൾക്ക്. നമ്മളിപ്പോൾ മലബാറിൽ നിന്ന് ഒരു ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് RCCയിൽ വന്നിട്ട് ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഇവിടെ അത്തരം ബന്ധങ്ങളില്ല, ഇവിടെ അത്തരം പിന്നെ സോഷ്യൽ വർക്ക് ചെയ്യുന്നവർ കുറവാണ്, പൊതുപ്രവർത്തകർ കുറവാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഈ തന്ന നമ്പറിലേക്ക് തന്നെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നാലും തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ, താമസിക്കാൻ സൗകര്യമാണോ, അതൊക്കെ ചിലപ്പോൾ പൈസ കൊടുത്താൽ തന്നെ താമസിക്കാൻ സൗകര്യം കിട്ടാത്തൊരു അവസ്ഥ ഉണ്ടാവും അവിടെ. അപ്പൊ അതിനുള്ള സംവിധാനങ്ങൾ സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ തയ്യാറാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. പിന്നീട് കുറച്ച് ഇപ്പോഴത്തെ തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഇപ്പൊ അവിടെ വലിയ തിരക്കും നിയമ നിബന്ധനകളൊക്കെയാണ് അങ്ങോട്ട് കടന്നു ചെല്ലുന്നതിന്, എല്ലാവരും ഒന്നും അനുവദിക്കുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങളും എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ പോവുക, അവരെ കാണുക, സമാധാനിപ്പിക്കുക, പറ്റുന്ന സഹായങ്ങളൊക്കെ എവിടെയാണോ നിങ്ങൾക്ക് ഉറപ്പുള്ളത് അവിടെ കൊടുക്കുക. നിങ്ങൾ കൊടുത്താൽ അത് പൂർണ്ണമായും അവിടെ എത്തുമെന്ന് ഉറപ്പുള്ള കരങ്ങളിലേക്ക് നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കുക. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും സ്നേഹസാഗരം ഇത് വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്യുമെന്ന് അറിയിക്കുന്നു. ഈ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾ ആരാണോ അവിടെയുള്ളവരെ അവർ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു കുടുംബത്തിലെ എത്ര പേരാണോ നിങ്ങളെ ഏൽപ്പിക്കുന്നത് അവരെ സന്തോഷത്തോടെ, അവർ ഞങ്ങൾ ഒറ്റപ്പെട്ടു വന്ന് നിൽക്കുകയാണെന്ന് അവർക്ക് ഫീൽ ചെയ്യാത്ത വിധത്തിൽ അവരെ വളരെ സ്നേഹത്തോടെ പരിചരിക്കുമെന്ന് അള്ളാഹുവിനെ സാക്ഷിയാക്കി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, എത്ര വോളണ്ടിയർമാരാണ് പടച്ചവനെ, ജാതിയില്ല, മതമില്ല, സംഘടനയില്ല, പാർട്ടിയില്ല. അവര് യൂണിഫോം നോക്കിയിട്ടൊക്കെ അവർക്ക് പാർട്ടിയാണെന്നും നിങ്ങൾ അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. കാരണം അവരത്ര ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. അവരൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരാളങ്ങനെ ചെയ്യൂല, മനുഷ്യനായതുകൊണ്ട് ചെയ്യുന്നതാണ്. ചെളിക്കടിയിലേക്ക് ഊളിയിട്ട് പോവുക, കഷ്ടപ്പെടുക, കൈകാലിട്ടടിക്കുന്നവരെ രക്ഷപ്പെടുത്തിയെടുക്കുക, എന്നിട്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത ഒരു സഹോദരൻ പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോയി അവിടെ. കാരണം പോകരുതെന്ന് പറഞ്ഞിട്ട് പോലും ആ സഹോദരൻ പറഞ്ഞതല്ല, അവിടെ കുറച്ച് ആളുകൾ കുടുങ്ങിക്കിടക്കാണ്, അവരെ ഞാൻ രക്ഷപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ ആ സഹോദരൻ പോയി. അത് ഒരു പാർട്ടിക്ക് വേണ്ടി, ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ടൊന്നും അങ്ങനെ ചെയ്യാൻ കഴിയൂല. അതൊരു മനുഷ്യ സ്നേഹമാണ്. അവിടെ നമ്മൾ ആ പോകുന്ന മനുഷ്യന്റെ ഡ്രസ്സോ യൂണിഫോമോ അല്ലെങ്കിൽ ആ മനുഷ്യൻ ഏത് പാർട്ടിയാണ് ഏത് ജാതിയാണ് അങ്ങനെ നോക്കിയിട്ടല്ല, ആത്മാർത്ഥമായിട്ട് പോയതാ. പക്ഷെ ആ സഹോദരൻ പോലും പിന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നും ഒരു കാരണവശാലും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കരുത്, ചിത്രീകരിക്കരുത്. അത് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവരുടെ നെഞ്ചു പൊട്ടുന്ന കാര്യമാണ്, അവർക്ക് താങ്ങാൻ പറ്റൂല. അപ്പൊ ഒത്തിരി ആളുകൾ ഇതിനോടൊപ്പം നിൽക്കുന്നു. സെലിബ്രിറ്റികള്, നേതാക്കന്മാര്, ജാതി നോക്കാതെ, മതം നോക്കാതെ, സംഘടന നോക്കാതെ ഒരുപാട് പ്രവർത്തകർ. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരൊക്കെ അനുഗ്രഹിക്കട്ടെ. അവർക്ക് ഒരുപാട് കാലം ഇതുപോലെ സേവനം ചെയ്യാനുള്ള ആരോഗ്യം അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. ഒത്തിരി ആളുകൾ ഞങ്ങളെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒത്തിരി ആളുകൾ Vayanadu ഉണ്ട്. അവരൊന്നും നേരിട്ട് പോയി കാണാനൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒത്തിരി ഒത്തിരി ആളുകൾ പല സ്ഥലത്തും പല പ്രദേശത്തും ഉണ്ട്. അവരൊക്കെ മനസ്സ് പൊട്ടി തകർന്നിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. ദയവ് ചെയ്ത് ഈ ലൈവ് നിങ്ങൾ ഷെയർ ചെയ്യണം. അത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചെങ്കിലാണ് ഈ ആളുകൾക്ക് ഇവിടെ എത്താനുള്ള ഈ നമ്പറിലേക്ക് അവർ കോണ്ടാക്ട് ചെയ്യുള്ളൂ. അപ്പൊ ആരാണോ അവിടെ അതിന് നേതൃത്വം കൊടുക്കുന്നത് അവർ വളരെ ഭംഗിയായ രീതിയിൽ അത് കൈകാര്യം ചെയ്യണം. ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ ഏകദേശം ഒരു 10 കുടുംബങ്ങളെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. 10 കുടുംബങ്ങളെ പൂർണ്ണമായും അവരുടെ സ്ഥലവും വീടും ഒക്കെ റെഡിയാവുന്നത് വരെ നോക്കാൻ തയ്യാറാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.